നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ചാർട്ടേഡ് വിമാനങ്ങളിൽ കേരളത്തിലെത്തുന്ന പ്രവാസികൾ കോവിഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് സൗദിയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. അടുത്ത ശനിയാഴ്ച മുതലാണ് നിർബന്ധം. കേരള സർക്കാർ പ്രത്യേകമായി ഇക്കാര്യം ആവശ്യപ്പെട്ടതാണെന്നും റിസൾട്ട് നെഗറ്റീവായാൽ മാത്രമേ യാത്രാ അനുമതി നൽകാനാവൂവെന്നും എംബസി പുറത്തിറക്കിയ ചാർട്ടേഡ് വിമാന സർവീസ് നിബന്ധനകളിൽ വ്യക്തമാക്കി. ഗൾഫിൽ പരിശോധന നടത്തി കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നേടുന്നവർക്ക് മാത്രമേ ചാർട്ടേഡ് വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങാൻ അനുവാദമുണ്ടാകൂ എന്ന് കാണിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ഇളങ്കോവൻ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. പ്രവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഈ ഉത്തരവിൽ നിന്ന് പിന്നോട്ട് പോയി എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രങ്ങൾ വാക്കാൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ കേരളത്തിന്റെ ഉത്തരവ് നടപ്പാക്കാൻ ഗൾഫിലെ ഇന്ത്യൻ എംബസികൾ നടപടികൾ തുടങ്ങി. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന കേരള സർക്കാരിന്റെ നിബന്ധന സൗദി മലയാളികളെയാണ് കൂടുതലായി ബാധിക്കുക. സൗദിയിൽ കോവിഡ് മരണസംഖ്യ ആയിരം കടന്നിട്ടുണ്ട്. ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിമാനം പുറപ്പെടും മുൻപുള്ള കോവിഡ് പരിശോധനയ്ക്ക് സൗദിയിൽ അധികം സൗകര്യങ്ങളില്ല. നൂറിലധികം ചാർട്ടേഡ് വിമാനങ്ങൾ കേരളത്തിലേക്ക് പറക്കാൻ സജ്ജമാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ ഈ വിമാനങ്ങളുടെ യാത്ര അനിശ്ചിതത്വത്തിലാകാനാണ് സാധ്യത. എന്നാൽ വന്ദേ ഭാരത് മിഷൻ വഴി യാത്ര പോകുന്നവർക്ക് കോവിഡ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധനയില്ല. ഡൽഹി, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലേക്ക് വിമാനം ചാർട്ടർ ചെയ്യുന്നവർക്കും ഈ നിബന്ധനയില്ല. തമിഴ്നാട്ടിലെത്തിയാൽ കഴിയേണ്ട ക്വാറന്റൈൻ നിരക്കും കോവിഡ് ടെസ്റ്റ് ചെയ്യാനുള്ള ഫീസും നൽകിയാൽ വിമാനം ചാർട്ടർ ചെയ്യാം. ഡൽഹിയിലേക്ക് ചാർട്ടർ ചെയ്യുന്ന വിമാനങ്ങളിലെ യാത്രക്കാർക്കും ഈ നിബന്ധന ഇല്ല. ഡൽഹി, ഹരിയാന, ഭിവാഡി, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ ക്വാറന്റൈനിൽ കഴിയാൻ സന്നദ്ധരാകണം, അതിന്റെ ഫീസ് നൽകണം തുടങ്ങിയവ മാത്രമേ ഈ സംസ്ഥാനങ്ങളിലേക്ക് വിമാനം ചാർട്ടർ ചെയ്യുന്നവർ നൽകേണ്ടതുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.